ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം വളരെ അപൂർവമായിട്ടുള്ള ഒരു രാഗമാണ്. 42-ാമത്തെ മേളകർത്ത രാഗമായ രഘുപ്രിയ. രഘുപ്രിയ രാഗത്തിൽ രാഗം മുത്തുസ്വാമി ദീക്ഷിതർ സ്കൂളിൽ ഈ രാഗത്തിന്റെ പേര് രവിക്രിയ എന്നാണ്. വളരെ അപൂർവമായിട്ടുള്ള ഒരു രാഗമാണ് രഘുപ്രിയ. ഈ രാഗത്തിന്റെ ആരോഹണ അവരോഹണം ഒന്ന് നോക്കാം. സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഈ രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇതിന്റെ സ്വരസ്ഥാനങ്ങൾ പറയുകയാണെങ്കിൽ ഷഡ്ജം, ശുദ്ധ ഋഷഭം, ശുദ്ധഗാന്ധാരം, പ്രതിമധ്യമം, ഷഡ്ശ്രുതി ദൈവതം, കാകളി നിഷാദം. ഇത്രയാണ് ഇതിന്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഈ രാഗത്തിലുള്ള വളരെ കുറച്ച് കൃതികളെ നമുക്ക് ഈ രാഗത്തിൽ ഉള്ളൂ. അതുപോലെ സിനിമ പാട്ടും അധികം ഇല്ല. നോക്കാം നമുക്ക് രഘുപ്രിയ രാഗത്തിലുള്ള സിനിമാ പാട്ടുകളും കൃതികളും. ആദ്യം തന്നെ കോടീശ്വര അയ്യരുടെ 72 മേളകർത്ത കൃതിയിലെ 42-ാമത്തെ കൃതിയാണ് സദാനന്ദ ഭക്തി സ്കന്ദ സ്വാമി യനയ സദാനന്ദ ഭക്തി സ്കന്ദ സ്വാമി യനയ സ്കന്ദ സദാനന്ദ ഭക്തി സ്കന്ദ സ്വാമി യനയ സ്കന്ദ സദാനന്ദ ഭക്തി സ്കന്ദ സ്വാമി യനയ. ഈ ഒരു കൃതി. അതുപോലെ തന്നെ ബാലമുരളികൃഷ്ണ സാറിന്റെ ഒരു കൃതിയുണ്ട്. കതിലകവംശ തിലകവിഖ്യാത കതിലകവംശ തിലകവിഖ്യാത ഈ ഒരു കൃതി. ഹിമഗിരി കുമാരി ഈശ്വരി ഹിമഗിരി കുമാരി ഈശ്വരി ഈ ഒരു കൃതി.
മുത്തുസ്വാമി ദീക്ഷിതരുടെയാണ് ഇത്. അടുത്ത കൃതി ത്യാഗരാജസ്വാമിനം സദാ ചിന്തയേഹം ത്യാഗരാജസ്വാമിനം സദാ ചിന്തയേഹം ത്യാഗരാജസ്വാമിനം സദാ ചിന്തയേ. ഭാഗവത ശിരോമണി ഭാഗവത ശിരോമണി പഞ്ചനാഥ ക്ഷേത്ര വിലസിതം ത്യാഗരാജസ്വാമിനം സദാ ചിന്തയേ. ത്യാഗരാജസ്വാമികളെ പറ്റിയിട്ട് ഉള്ള ഒരു കൃതിയാണിത്. അടുത്തത് നമുക്ക് സിനിമാ പാട്ടിലേക്ക് പോകുമ്പോൾ ജലം എന്ന സിനിമയിലത്തെ ഔസേപ്പച്ചൻ സാറ് സംഗീത സംവിധാനം ചെയ്ത് ബിന്നി കൃഷ്ണകുമാർ ടീച്ചർ പാടിയ ഒരു പാട്ടാണ്. പകൽ പതിചാരി നീ മറയുമ്പോൾ ചൊരിയുന്നു മനസ്സും മഴക്കാലം. പകൽ പതിചാരി നീ മറയുമ്പോൾ ചൊരിയുന്നു മനസ്സും മഴക്കാലം. ഈയൊരു പാട്ട് രഘുപ്രിയ രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പാട്ട് മാത്രമേ രഘുപ്രിയ രാഗത്തിൽ ഉള്ളൂ. ഇത്രയൊക്കെയാണ് രഘുപ്രിയ രാഗത്തിലുള്ള കുറച്ച് സിനിമാ പാട്ടുകളും കൃതികളും ഉള്ളത്. വളരെ അപൂർവമായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാഗമാണ് രഘുപ്രിയ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.